എൻ്റെ പേര് ആൻസ് ഇബ്രാഹിം. ഞാൻ നാരകക്കാനം ഇടുക്കിയിൽ നിന്ന് വരുന്നു. ഇപ്പം ഇവിടെ ഞാൻ വളരെയേറെ തവണ എൻ്റെ ഫ്രണ്ട്സും പലരും ഒക്കെ പറഞ്ഞിട്ട് ഞാൻ നമ്മുടെ ഇവിടുത്തെ ഉടമ്പടിയെ കുറിച്ചൊക്കെ കേട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ ഉടമ്പടി എടുക്കുന്നതിനെക്കുറിച്ച് ഞാൻ ഇങ്ങനെ ഒരു ധാരണയൊന്നും എത്തിയിട്ടില്ലായിരുന്നു. പിന്നീട് എൻ്റെ ബ്രദറിൻ്റെ കൊച്ചിന് ഒരു ഇതുപോലൊരു പ്രശ്നമൊക്കെ വന്നിട്ട് അതെല്ലാം മാതാവിൻ്റെ അടുത്ത് ഉടമ്പടി എടുത്തതിലൂടെ അവന് അത് മാറി മാറിക്കിട്ടി. അപ്പം ആ കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ എനിക്ക് വിശ്വാസം കൂടി. അപ്പം ഞാൻ അങ്ങനെ വന്ന് ജൂൺ ഇരുപത്തി മൂന്ന് ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ പത്തൊമ്പതാം തീയതി ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. അപ്പോൾ ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്ത് ആറ് നിയോഗങ്ങൾ എഴുതി കൊടുത്തു. അപ്പോൾ അതിൻ്റെ അകത്തൊരു നിയോഗമായിട്ട് ഞാൻ എൻ്റെ ജോബിൻ്റെ കാര്യവും കൂടി ഞാൻ എഴുതിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓക്കെ, ഞാൻ സ്വാഭാവികമായിട്ടും നമ്മളിപ്പോൾ ഞാൻ എഡ്യൂക്കേഷൻ ഞാൻ ടീച്ചർ ടീച്ചർ എന്ന് പറഞ്ഞാൽ അസിസ്റ്റൻറ്റ് പ്രൊഫസർ എന്നുള്ള ഒരു ഇതിലോട്ടായിരുന്നു ഞാൻ നോക്കിയത് നോക്കിക്കൊണ്ടിരുന്നത്. അപ്പോൾ സാധാരണ നോട്ടിഫിക്കേഷൻസ് വരുന്നത് മെയ് ജൂൺ ആ ഒരു ടൈമിലാണ്, സോറി ഏപ്രിൽ മെയ് ആ ഒരു ടൈമിലാണ് നോർമലി നോട്ടിഫിക്കേഷൻസ് ഈ അസിസ്റ്റൻറ്റ് പ്രൊഫസർ ഈ ഒരു തസ്തികയ്ക്കുള്ളത് വരാറ്. അപ്പം ഇതുവരെ ഞാൻ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ രണ്ടായിരത്തി പതിനെട്ടിൽ എനിക്ക് നെറ്റ് കിട്ടിയതാണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ ഞാൻ ഗസ്റ്റ് ലെക്ചറൊക്കെ ആയിട്ട് പലയിടത്തായിട്ട് ഞാൻ വർക്ക് ചെയ്ത് വരികയായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞാൻ ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ പത്തൊമ്പതാം തീയതിയാണ് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തത്. ഉടമ്പടിയിൽ നമ്മൾ നിയോഗമായിട്ട് ഞാനിപ്പോൾ ജോബിൻ്റെ കാര്യം വെച്ചു. അപ്പോൾ ജോബിൻ്റെ കാര്യം വെച്ച് ഞാൻ അതിൻ്റെ അകത്ത് എഴുതിയപ്പോൾ ഞാൻ രണ്ടായിരത്തി ഞാൻ വിചാരിച്ച ഇരുപത്തിനാല് ഇരുപത്തഞ്ച്, അതായത് അടുത്ത എഡ്യൂക്കേഷൻ ഇയറിൽ സ്ഥിരമായിട്ടൊരു ജോലി കിട്ടുമായിരുന്നെങ്കിൽ എന്നുള്ളൊരു ഇതിൽ ഞാൻ അങ്ങനെ നിയോഗം വെച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ചിൽ എനിക്ക് കിട്ട് കിട്ടുക എന്നുള്ളൊരു മനസ്സിൽ വിചാരിച്ചു. പക്ഷെ ഞാൻ എഴുതിയപ്പോൾ ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് എന്നുള്ള ഒരു ഇതിലോട്ട് എഴുതിപ്പോയി. അപ്പം നോർമലി ഈ പറയുന്ന നമ്മൾ സാധാരണ നമ്മുടെ നോട്ടിഫിക്കേഷൻ വരുന്നത് മെയ് ഏപ്രിൽ മെയ് സമയത്താണ്. അപ്പം നോർമലി ഈ ഒരു എഡ്യൂക്കേഷൻ ഇയറിൽ നമുക്കതിന് പോസിബിലിറ്റി ഇല്ല. അപ്പം എന്തായാലും ഇരുപത്തിമൂന്ന് ഇരുപത്തിനാലെന്ന് എഴുതിപ്പോയി. ഞാനത് ഇവിടെ ഇട്ട് കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ അയ്യോ ഞാൻ ഇത് ഇരുപത്തിമൂന്ന് ഇരുപത്തിനാലിലാണല്ലോ ചെയ്തതെന്നുള്ള കാര്യം ഞാൻ ഓർത്തത്. പക്ഷേ യഥാർത്ഥത്തിൽ അത് മാതാവ് തന്നെ എന്നെ കൊണ്ട് ചെയ്യിച്ചായിരുന്നു എന്ന് പിന്നീടാണ് എനിക്ക് മനസ്സിലായത്. അതെന്താണെന്ന് വെച്ചാൽ പിന്നീട് ഓഗസ്റ്റിൽ ഇതുപോലെ ഒരു നോട്ടിഫിക്കേഷൻ വന്നു. നോട്ടിഫിക്കേഷൻ വന്നപ്പോൾ അതിൻ്റെ അകത്ത് ഞാൻ ജസ്റ്റ് അപ്ലൈ ചെയ്തു. അപ്ലൈ ചെയ്ത് രണ്ടായിരത്തി ഓക്കെ അപ്ലൈ ചെയ്തു. നമുക്ക് കിട്ടാൻ സാധ്യതയൊന്നുമില്ല, കാരണം നമുക്ക് നെറ്റ് മാത്രമേ ഉള്ളൂ. ഇതുപോലെ തന്നെ അസിസ്റ്റൻറ്റ് പ്രൊഫസറിന് പി എച്ച് ഡി ഒക്കെ എടുത്തിട്ടുള്ള ഒത്തിരി പേരുണ്ട്. അപ്പം നമുക്ക് കിട്ടാൻ സാധ്യതയില്ല. എങ്കിലും അപ്ലൈ ആപ്ലിക്കേഷൻ കൊടുക്കുക എന്നുള്ളത് നമ്മൾ സ്വാഭാവികമായിട്ടും നമ്മുടെ മനസ്സിലൊരാഗ്രഹം ഉള്ളത് കൊണ്ട് ആപ്ലിക്കേഷൻ കൊടുത്തു. ആപ്ലിക്കേഷൻ കൊടുത്തു.
Then ഈ അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിൽ എനിക്ക് എന്താ നമ്മുടെ ഇൻ്റർവ്യൂവിന് വേണ്ടിയുള്ള ലെറ്റർ വന്നു. ഇൻ്റർവ്യൂ ലെറ്ററിന് വന്നു ലെറ്റർ വന്നു. ഞാൻ എന്തൊക്കെയാണെങ്കിലും ഈ ഡിസംബർ ഇരുപതാം തീയതി ആയിരുന്നു എനിക്ക് ഇൻ്റർവ്യൂ. അതും ഇൻ്റർവ്യൂ വന്നത് ഇവിടെ ചേർത്തല വെച്ചായിരുന്നു. അപ്പോൾ എന്തൊക്കെയാണെങ്കിലും സാധ്യതയില്ല, നമുക്ക് ഈ പറയുന്ന മെറിറ്റൊന്നും ഒരു സാധനമില്ല, മെറിറ്റ് എന്ന് പറയുന്ന സാധനമേ ഇല്ല. അപ്പോൾ പിന്നെ എന്താ നമുക്ക് ചുമ്മാ പോയി ഒന്ന് ഇൻ്റർവ്യൂ, എനിക്ക് ഇൻ്റർവ്യൂ എന്ന് പറയുന്ന ഒന്നാമത്തെ കാര്യം ഇച്ചിരി പേടിയുള്ള സംഭവമാണ്. ഇൻ്റർവ്യൂവിന് വളരെയധികം ക്വസ്റ്റ്യൻസ് പല സ്ഥലത്തുനിന്ന് വരും. ഇപ്പോൾ ഞാൻ കുറേ ഇൻ്റർവ്യൂസൊക്കെ അറ്റൻഡ് ചെയ്തു, പക്ഷേ എന്നാലും എൻ്റെ ടെൻഷൻ മാറിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഒരു ഇങ്ങനെ ഒരു കുറച്ച് ഇൻ്റർവ്യൂ ഒക്കെ അറ്റൻഡ് ചെയ്ത് പഠിക്കുന്നത് നല്ലതാണല്ലോ എന്നൊക്കെ വിചാരിച്ച് ഞാൻ തലേ ദിവസം വരെ, അതായത് തലേ ദിവസമല്ല പ പതിനെട്ടാം തീയതി വരെ ഇങ്ങനെ വിചാരിച്ചു, ഓക്കെ എന്നാൽ പോയേക്കാം പോയേക്കാം എന്ന് വിചാരിച്ചു. പക്ഷേ പത്തൊമ്പതാം തീയതി ആയപ്പോൾ എൻ്റെ മൈൻഡിന് ചെറിയൊരു ഇളക്കം, അയ്യോ പോകണോ, പോയിട്ട് നമ്മൾ പോയിട്ട് കാര്യമൊന്നുമില്ല, എങ്കിലും എന്നാൽ പോയേക്കാം എന്നൊക്കെ മനസ്സിൽ പിന്നെ വിചാരിച്ചു. അപ്പോൾ എന്നോട് മമ്മി പറഞ്ഞു, എന്തൊക്കെയാണെങ്കിലും നമുക്ക് എനിക്ക് കൃപാസനത്തിൽ പോകണം, ഞാൻ ഇതുവരെ കൃപാസനത്തിൽ പോയിട്ടില്ല, അതുകൊണ്ട് നമുക്ക് ചേർത്തലയ്ക്ക് പോകുമ്പോൾ എന്തൊക്കെയാണെങ്കിലും നമുക്ക് കൃപാസനത്തിൽ പോയി മാതാവിനോട് പ്രാർത്ഥിച്ചിട്ട് പോരാം. അപ്പം മാതാ അപ്പം ഞങ്ങൾ ഉറപ്പാക്കി, ഓക്കെ എന്നാൽ ഇരുപതാം തീയതി ഇൻ്റർവ്യൂവിന് പോകുന്നുണ്ട്. അപ്പോൾ എന്തൊക്കെയാണെങ്കിലും ഇൻ്റർവ്യൂ എന്നുള്ളതല്ല, നമുക്ക് കൃപാസനത്തിൽ വന്ന് മാതാവിനോട് പ്രാർത്ഥിക്കണം, അല്ലാതെ ഇൻ്റർവ്യൂവിൻ്റെ അകത്ത് കിട്ടുമെന്നൊരു പ്രതീക്ഷയില്ല, അത് നമുക്ക് രണ്ടാമത്തെ കാര്യമാണ്. പിന്നെ പോകുന്ന വഴിക്ക് ഇൻ്റർവ്യൂവും കൂടെ വേണമെങ്കിൽ ഒന്ന് അറ്റൻഡ് ചെയ്തിട്ട് പോകാം, അങ്ങനെയുള്ളൊരു ഇതായിട്ട് ഇവിടെ വന്ന് ഇൻ്റർവ്യൂ ഒക്കെ അറ്റൻഡ് ചെയ്തു. പത്ത് മണിക്കായിരുന്നു ഫസ്റ്റ് തന്നെ എന്നെ വിളിച്ചു, ഞാൻ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു. Then second അത് കഴിഞ്ഞിട്ട് പിന്നെ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇവിടെ വന്ന് മാതാവിനെയൊക്കെ കണ്ട് പ്രാർത്ഥിച്ചു. മാതാവിനോട് പ്രാർത്ഥിക്കുന്ന സമയത്ത് ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവ് എനിക്ക് ഓരോ തവണ ഇൻ്റർവ്യൂ ഓരോ തവണ അറ്റൻഡ് ചെയ്യുമ്പോഴും എനിക്ക് ഇൻ്റർവ്യൂ പേടിയായി പേടിയായിക്കൊണ്ട് ഇരിക്കുവാണ്. കാരണം കൂടുതൽ ടഫ് ക്വസ്റ്റ്യൻസ് ടഫ് എന്നുള്ളതല്ല, കൂടുതൽ നമുക്കറിയാം കുറേ പേര് ഇങ്ങനെ ഇൻ്റർവ്യൂ ബോർഡിലിരിക്കുന്നു, അവർ പലതരത്തിലുള്ള ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നു, ഓരോ സ്ഥലത്തു നിന്നും ഉള്ള ക്വസ്റ്റ്യൻസ് എന്ന് പറയുന്നത് ഓരോ രീതിയിലായിരിക്കും. അപ്പോൾ ഓരോ തവണ നമുക്ക് വീണ്ടും വീണ്ടും എക്സ്പീരിയൻസ് കിട്ടും എന്നുള്ളതിനേക്കാൾ കൂടുതൽ നമുക്ക് ടെൻഷൻ ആയിക്കൊണ്ടിരിക്കുകയാണ് ഓരോ തവണ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യുമ്പോഴും എന്നെ സംബന്ധിച്ചിടത്തോളം. ഓക്കെ എന്തൊക്കെയാണെങ്കിലും അപ്പോൾ ഇനിയൊരു ഇൻ്റർവ്യൂവും കൂടെ എന്നെ അറ്റൻഡ് ചെയ്യിക്കാൻ ഇടയാക്കല്ലേ എന്നൊക്കെ പ്രാർത്ഥിച്ചിട്ട് ഞാനിവിടെ നിന്ന് പ്രാർത്ഥിച്ചിട്ടൊക്കെ പോയി. പിന്നെ പിറ്റേ ദിവസം ഓക്കെ സാധാരണ നമുക്ക് കിട്ടത്തില്ല എന്ന് നമുക്ക് തന്നെ ഉറപ്പുണ്ട്, കാരണം പി എച്ച് ഡി ഒക്കെ ഉള്ളവരുണ്ട്, അപ്പോൾ അവരൊക്കെ ഉള്ളവരുള്ളത് കൊണ്ട് നമുക്ക് കിട്ടത്തില്ല എന്ന് നമുക്ക് തന്നെ ഒരു വിശ്വാസമുണ്ട്. പക്ഷേ പിറ്റേതിൻ്റെ പിറ്റേ ദിവസം എന്നെ കോളേജിൽ നിന്ന് വിളിച്ചു, ഓക്കെ നിങ്ങളിവിടെ വരിക, കോളേജിൽ വരിക, നിങ്ങൾ ഓൾറെഡി എന്താ കേസെന്ന് പറഞ്ഞാൽ ശരിക്കും ഫസ്റ്റ് റാങ്കിൽ വേറൊരു കുട്ടിയുണ്ടായിരുന്നു, എനിക്ക് സെക്കൻഡ് റാങ്കായിരുന്നു വന്നത്. അപ്പോൾ ഫസ്റ്റ് റാങ്കിലുള്ള കുട്ടിക്ക് ശരിക്കും ക്വാളിഫിക്കേഷൻ എം ബി എ ആണ് വേണ്ടത്, എം ബി എ ആണ് ശരിക്കും ക്വാളിഫൈ ഡിഗ്രി ആയിട്ട് വേണ്ടത്. എം ബി എക്ക് പകരം കുട്ടിക്ക് എം എച്ച് ആർ ആണ്. എം എച്ച് ആർ എന്ന് പറയുന്നത് ശരിക്കും യൂണിവേഴ്സിറ്റി അംഗീകരിക്കത്തില്ല. അപ്പോൾ അതുകൊണ്ട് എൻ്റെ ക്വാളിഫിക്കേഷൻ എം ബി എ ആയതുകൊണ്ട് മറ്റേ കൊച്ച് സ്വാഭാവികം ഫസ്റ്റ് റാങ്ക് കിട്ടിയ കുട്ടി തള്ളിപ്പോയി, ഞാൻ ഫസ്റ്റിലോട്ട് വന്നു. അങ്ങനെ എനിക്ക് ഞാൻ രണ്ടായിരത്തി ഇരുപത്തി അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് എഡ്യൂക്കേഷൻ ഇയർ ആണെങ്കിൽ ഇയർ എൻഡിൽ തന്നെ എൻ്റെ ഇൻ്റർവ്യൂ നടന്നു. Then രണ്ടായിരത്തി ഇരുപത്തി നാല് ജാനുവരി ഫിഫ്റ്റീൻത്തിന് ഞാൻ ജോയിൻ ചെയ്തു. എസ് എൻ കോളേജ് കണ്ണൂരിൽ ഞാൻ ജോയിൻ ചെയ്തു അസിസ്റ്റൻറ്റ് പ്രൊഫസറായിട്ട്.
ശരിക്കും പറഞ്ഞാൽ ഇവിടെ ഈ ഓരോ കാര്യത്തിലും ഞാൻ മാതാവിനെ എൻ്റെ ഞാൻ ഈവൻ ഞാൻ ഓരോ കാര്യത്തിലും ഞാൻ മാതാവിനെ വിളിച്ചുകൊണ്ടാണ് പോകുന്നത്. കാരണം എനിക്കറിയാം ഞാൻ പറയുന്നതിൻ്റെ അകത്ത് ഒത്തിരി മിസ്റ്റേക്സ് വരാം. ഒരു സാധാരണ മനുഷ്യൻ മനുഷ്യനുള്ള രീതിയിൽ അതിലും താഴ്ന്ന ലെവലിലാണ് ഞാൻ എന്നെ കണ്ടിട്ടുള്ളൂ. കാരണം എനിക്ക് എപ്പോഴും മിസ്റ്റേക്സ് ഒത്തിരി വരുന്ന ആളുകളാണ്. ഈവൻ വീട്ടുകാർ തന്നെ പറയും, എടി നീ ആ കാര്യങ്ങൾ ചെയ്യുന്നതിൻ്റെ അകത്ത് ഒത്തിരി മിസ്റ്റേക്ക് ഉണ്ട്, ഈ കാര്യങ്ങൾ ചെയ്യുന്നതിൽ ഒത്തിരി മിസ്റ്റേക്ക് ഉണ്ടെന്ന്. പക്ഷെ ഞാൻ എനിക്കറിയാം, ഞാൻ മാതാവിനെ വിളിച്ചുകൊണ്ട് ഞാൻ എവിടെ പോയോ അവിടെയൊക്കെ ഞാൻ എൻ്റെ മാതാവ് എന്നെ ഓരോ കാര്യത്തിലും എന്നെ മുന്നോട്ട് നടത്തിയിട്ടുണ്ട്. എല്ലാ കാര്യത്തിലും ഞാൻ ഏറ്റവും പുറകിലായിരിക്കാം, പക്ഷേ മാതാവ് അവിടെ എന്നെ മുന്നിലാക്കി തരും. ഇത് എൻ്റെ ഓരോ ജീവിതത്തിലെ ഓരോ അനുഭവത്തിൽ നിന്നും ഞാൻ കണ്ട് പഠിച്ചേക്കുന്ന കാര്യങ്ങളാണ്. പ്രത്യേകിച്ച് ഞാൻ ഈ നിയോ ഈ നമ്മുടെ ഇവിടെ ഉടമ്പടി എടുത്തതിന് ശേഷം എൻ്റെ ജീവിതത്തിൽ ഒത്തിരി കാര്യങ്ങൾ കാര്യങ്ങൾ നമ്മൾ ഉദ്ദേശിക്കുന്നതല്ല, പല കാര്യങ്ങളും നമ്മൾ പ്രതീക്ഷിക്കാത്ത ഒത്തിരി പ്രശ്നങ്ങൾ നമ്മുടെ മുമ്പിൽ വന്ന് ചാടാം. പക്ഷേ ഈ ഓരോ പ്രശ്നങ്ങളും നമ്മൾ മാതാവിൻ്റെ കയ്യിൽ കൊടുത്താൽ ആ പ്രശ്നങ്ങളൊക്കെ വളരെ ഈസി ആയിട്ട് സോൾവായി മാറുന്ന സോൾവ് ആവുന്നത് നമുക്ക് കാണാൻ പറ്റും. അതുപോലെ തന്നെ ഒത്തിരി പ്രശ്നങ്ങൾ ഇപ്പം ഓരോരോ ചെറിയ മൈന്യൂട്ട് കാര്യങ്ങളാണെങ്കിലും മാതാവിൻ്റെ അടുത്ത് കൊടുത്തോ അത് നിങ്ങൾക്ക് ഏറ്റവും ബെസ്റ്റായിട്ടുള്ള റിസൾട്ടായിരിക്കും നിങ്ങൾക്ക് കിട്ടുന്നത്. അത് ഞാൻ എൻ്റെ അനുഭവം കൊണ്ട് പറയുകയാണ്. അതുപോലെ തന്നെ എൻ്റെ ഹസ്ബൻഡ് ആണെങ്കിൽ പോലും പറഞ്ഞു, നീ എപ്പോഴും മാതാവിനെ വിളിച്ച് വിളിച്ച് പറയുന്നുണ്ടല്ലോ, നീ പ്രാർത്ഥിക്കുന്നുണ്ടല്ലോ, മാതാവ് എത്രത്തോളം നിനക്ക് മാതാവിൽ വിശ്വാസം ഉണ്ടെന്ന് ഇതുവഴി അറിയാൻ പറ്റും. പക്ഷെ ഞാനെപ്പോഴും മാതാ നീ എപ്പോഴും മാതാവ് മാതാവ് എന്ന് പറയുന്നുള്ളോ, അതോ നിൻ്റെ ഉള്ളിലുള്ള വിശ്വാസം എത്രത്തോളം ആഴാന്ന് ഞാൻ ഈ ഈ പറയുന്ന ഇൻ്റർവ്യൂവിൻ്റെ കേസ് വന്നപ്പം എന്നോട് പറഞ്ഞു, നീ എപ്പോഴും മാതാവ് മാതാവ് എന്ന് പറയുന്നുള്ളൂല്ലോ, നിനക്ക് ശരിക്കും വിശ്വാസം ഉണ്ടോയെന്ന് കണ്ടറിയാമെന്ന് പറഞ്ഞുകൊണ്ടാണ് പുള്ളി എൻ്റെ കൂടെ വന്നത്. പക്ഷേ ഇവിടെ വന്ന് പുള്ളി ഇതെല്ലാം ഈ ഓരോ കാര്യങ്ങളും മാറി മറിയുന്ന കാര്യങ്ങളൊക്കെ കണ്ടപ്പം പുള്ളിക്ക് തന്നെ അത്ഭുതമാണ്. കാരണം ഇത്രയധികം കാരണം അതുപോലെ തന്നെ നമുക്കിപ്പോൾ സ്വാഭാവികമായിട്ടും നമുക്കറിയാം നമ്മുടെ എന്താ നമ്മുടെ ഇപ്പം കൃപാസനത്തെക്കുറിച്ച് പറയുമ്പോൾ പലരും പല കാര്യങ്ങളും പറയുന്നുണ്ട്. അതായത് ഇവിടെ കൂടുതൽ മാതാവിനാണ് പ്രാധാന്യം കൊടുക്കുന്നതെന്നുള്ളൊരു ഇത് പറയുന്നുണ്ട്. പക്ഷേ ഞാൻ എനിക്ക് മനസ്സിലായിടത്തോളം എനിക്ക് ദൈവം എനിക്ക് ഈ ഒരു സംശയം വന്നപ്പോൾ ഞാൻ മാതാവിനോട് തന്നെ ചോദിച്ചു. അപ്പോൾ മാതാവ് തന്നെ എനിക്ക് അതിന് ഉത്തരം തന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ ഈശോയോട്, അതായത് ആറ് കൽഭരണികളിൽ വെള്ളം നിറച്ച് വെച്ചിട്ട് ഈശോയോട് പറഞ്ഞതെന്താ, അല്ല മാതാവ് പറഞ്ഞതെന്താ, എൻ്റെ മകൻ ദേ പറയുന്ന അവൻ പറയുന്നത് കേൾക്കൂ, അവനാണ് ചെയ്യുന്നത്, അല്ലാതെ ഞാനല്ല. അത് തന്നെയാണ് എനിക്ക് ഈ ഇങ്ങനെയുള്ള സംശയങ്ങൾ വരുമ്പോൾ നിങ്ങളോടും അല്ലെങ്കിൽ ഇങ്ങനെ പബ്ലിക്കായിട്ട് പലരും ചോദിക്കുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, അവരോടും എനിക്കിത് തന്നെയാണ് പറയുന്നത്. കാരണം ദൈവ ദൈവ മഹത്വം മാതാവ് മാതാവിലൂടെ നമ്മൾ ദർശിക്കുക ചെയ്യുന്നത്. മാതാവ് ചൂണ്ടിക്കാണിക്കുന്ന എൻ്റെ മകൻ ചെയ്യുന്നത് നിങ്ങൾ നോക്കൂ എന്ന് തന്നെയാണ്. അല്ലാതെ ഈ പറയുന്ന വേറെ മാതാവ് സ്വന്തമായിട്ട് അത്ഭുതം ചെയ്യുന്നത് ബൈബിളിലെങ്ങും കണ്ടിട്ടില്ല. പക്ഷേ അവിടെ പറയുന്നത് എന്താ, എൻ്റെ മകനാണ് ചെയ്യുന്നത്, മകൻ തന്നെയാണ് ഇവിടെ ചെയ്യുന്നത്. ശരിക്കും ഇവിടെ ദൈ ദൈവീയ മഹത്വം ഓരോ നിമിഷവും മാതാവ് അനേകരിലൂടെ അനേകരിലൂടെ അവരുടെ അനുഭവങ്ങളിലൂടെ ദൈവമഹത്വം ഇവിടെ മഹത്വ ദൈവനാമം മഹത്വപ്പെടുത്തുക തന്നെയാണ് ചെയ്യുന്നത്. Okay, thank you.
പ്രഭാഷകൻ മുപ്പത്തിമൂന്ന് പതിനാറില് ഇപ്രകാരം തിരുവചനം പറയുന്നു: ഒടുവിലാണ് ഞാൻ ഉണർന്നത്, കാല പെറുക്കുന്നവനെ പോലെ ഞാൻ മുന്തിരിപ്പഴം ശേഖരിക്കുന്നവരുടെ പിന്നിലായി, എന്നാൽ കർത്താവിൻ്റെ അനുഗ്രഹം എന്നെ മുൻപനാക്കിയെന്ന്. തൻ്റെ കുറേ നാളത്തെ ഗസ്റ്റ് ലെക്ചർ പോസ്റ്റ്, അത് പ്രൈവറ്റ് ആയിട്ടുള്ള സ്ഥാപനങ്ങളിലൊക്കെ ഒരു ഗസ്റ്റ് ലെക്ചറായിട്ടിങ്ങനെ മാറി മാറി ജോലി ചെയ്യുന്നു. സ്ഥിരമായിട്ടുള്ള ഒരു ജോലി, ഒരു വരുമാനം, അതായിരുന്നു ഈ മകളുടെ ഏറ്റവും വലിയ സ്വപ്നം, ഏറ്റവും വലിയ ആഗ്രഹം. അങ്ങനെയാണ് പിന്നീട് കൃപാസനത്തിൽ പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥം തേടുന്നതും. എങ്ങനെ ഇൻ്റർവ്യൂ, ഇതിനു മുമ്പൊക്കെ എത്രയോ ഇൻ്റർവ്യൂകൾ അറ്റൻഡ് ചെയ്തു, ഇൻ്റർവ്യൂവിനുണ്ടാകുന്ന ടെൻഷൻ, ഇതെല്ലാം നാം കേൾക്കുന്നതാ കേട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള അവസരത്തിൽ പിന്നീട് ഇതും അമ്മയെ വന്ന് കണ്ടിട്ട് പോകാം, അതിൻ്റെ കൂടെ ഒരു ഇൻ്റർവ്യൂ, അതാണ് ഈ മകൾ പറഞ്ഞത്. അങ്ങനെ തൻ്റെ മമ്മിക്ക് കൃപാസനത്തിൽ വരണമെന്നുള്ള ഒരു ആഗ്രഹവും ഒക്കെ ഉള്ളതുകൊണ്ട് ഇടുക്കിയിലുള്ള ഇവരെ ചേർത്തലയിലെ ഇൻ്റർവ്യൂവിന് വരികയാണ്. അങ്ങനെ ഇൻ്റർവ്യൂ പാനലിൽ അത് ഒത്തിരി ക്വസ്റ്റ്യൻസൊക്കെ ചോദിക്കുകയും ആ ഒരു അവസരത്തിലൊക്കെ പരിശുദ്ധ അമ്മ കൂടെ ഉള്ളത് കൊണ്ട് മാത്രമാണ്, അതായത് അമ്മയുടെ കാശുരൂപവും പിടിച്ചുകൊണ്ട് നാം പോകുമ്പോൾ ദൈവ സാന്നിധ്യം തന്നെയാണ് നാം അവിടെ അനുസ്മരിക്കുക. നമ്മുടെ കൂടെ അമ്മയുണ്ട്, അമ്മ ഈശോയോടെല്ലാം പറഞ്ഞ് നമുക്ക് വേണ്ടി നമുക്ക് വേണ്ട ശക്തി, ആത്മധൈര്യം, ഇതൊക്കെ അമ്മയാണ് നമുക്ക് നൽകുക. ആ ഒരു ബോധ്യത്തിലാണ് ഓരോ മക്കളും പരിശ വിശുദ്ധ പരിശുദ്ധ അമ്മയുടെ കാശുരൂപവും കൊണ്ട് പോവുക. അങ്ങനെ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യുന്നു. വീണ്ടും ഈ മകള് അതിനു മുമ്പ് തന്നെ തനിക്ക് ഇരുപത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് ആണോ ഇരുപത്തിനാല് ഇരുപത്തഞ്ചിലേക്കാണ് ഈ മകൾക്ക് ഒരു ജോലിക്ക് വേണ്ടി ഈ മകളുടെ മനസ്സിലുള്ളത്. എന്നാൽ ഈ മകൾ എഴുതുന്നത് ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല്, ഓൾറെഡി അതിൻ്റെ ഫസ്റ്റ് അലോട്ട്മെൻറ്റ് വന്നതാണ്. ഇനിയൊരു സെക്കൻഡ് ലിസ്റ്റ് വരില്ല, അത് സാധാരണ അങ്ങനെയാണ്. എന്നാൽ താൻ മനസ്സിൽ വിചാരിച്ചതല്ലാതെ ഈ മകൾ എഴുതുന്നു. താൻ എഴുതിയത് ഇന്നിപ്പോൾ തനിക്ക് അനുഗ്രഹമായി അമ്മ മാറ്റിയിരിക്കുന്നു. നമുക്ക് മുൻപേ നമ്മുടെ കാര്യങ്ങൾ അറിയുന്ന ദൈവം എങ്ങനെ നാം അറിയാതെ പോലും നമ്മുടെ ഉള്ളിൽ പ്രവർത്തിക്കുന്നു എന്നുള്ളതാണ്. അങ്ങനെ ഒരു സെക്കൻഡ് ലിസ്റ്റ് അത് ആകസ്മികമായിട്ട് ഒരിക്കലും വരാത്തതാണ്. അങ്ങനെ ഒരു ലിസ്റ്റ് തന്നെ പിന്നീട് വരുന്നു. ആ ലിസ്റ്റിൽ ഈ മകൾക്ക് ഈ മകളുടെ പേര് ഉണ്ടാവുകയും ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യുകയും ഫസ്റ്റ് റാങ്ക് കിട്ടിയ കുട്ടിക്ക് അതിനുള്ള യോഗ്യത, അതായത് എന്താണ് അതിൻ്റെ ക്രൈറ്റീരിയ എന്നിവിടെ പറഞ്ഞു കഴിഞ്ഞു. അപ്പോഴത് ആ കുട്ടിക്ക് ആ ക്വാളിഫിക്കേഷൻ ഇല്ലാത്തത് കൊണ്ട് വീണ്ടും ഈ മകൾക്ക് തന്നെ എങ്ങനെ ആ ജോബ് കിട്ടുന്നു എന്നുള്ളതാണ്. അങ്ങനെ തൻ്റെ ചിരകാല സ്വപ്നമായിരുന്ന ഒരു പെർമനൻറ്റ് ജോബാണ് ഇപ്പോൾ നല്ല സാലറിയോട് കൂടിയൊക്കെ ഈ മകൾക്ക് ലഭിച്ചിരിക്കുന്നത്. പിന്നീട് പരിശുദ്ധ അമ്മ സമയ ചുരുക്കം അമ്മ എങ്ങനെയാണ് ചെയ്യുന്നത്? അതായത് ദീർഘസമയം ചെയ്യേണ്ട കാര്യങ്ങൾ തത്സമയം നമുക്ക് കിട്ടേണ്ട ചില അവസരങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ടാകും. അതുതന്നെയാണ് കാനായിലെ കല്യാണ വിരുന്നിൽ ആ വീഞ്ഞ് കുറച്ച് നാൾ കഴിഞ്ഞിട്ട് അവർക്ക് കിട്ടിയിട്ട് യാതൊരു പ്രയോജനവുമില്ല. അത് തത്സമയം കിട്ടേണ്ടതാണ്. അതുകൊണ്ടാണ് അമ്മ അവിടെ പ്രവർത്തിക്കുന്നത്. അമ്മ പറയുന്നത് എൻ്റെ മകൻ പറയുന്നത് പോലെ നിങ്ങൾ ചെയ്യുക എന്ന്. അമ്മയ്ക്കറിയാം എവിടെ എങ്ങനെ എപ്പോൾ പ്രവർത്തിക്കണം. അത് അതാണ് കൃപാസനത്തിൽ ഉടമ്പടി എടുക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിലും അമ്മ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമുക്ക് മുന്തിരിപ്പഴം ശേഖരിക്കുന്നവരെ പോലെ പുറകിലാകുമ്പോഴും, കാല പെറുക്കുന്നവരെ പോലെ പുറകിലാകുമ്പോഴും, മുന്തിരിപ്പഴം ശേഖരിക്കുന്നവരെ പോലെ നമ്മെ മുൻപനാക്കുന്ന മുൻപന്തിയിലാക്കുന്ന ഒരു ദൈവം നമുക്കുണ്ട് എന്നുള്ളത് അനുഭവ സാക്ഷ്യങ്ങളിലൂടെ നാം കേട്ടുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് കരങ്ങളടിച്ച് ഈ മകൾക്ക് ലഭിച്ച ഈ കൃപകൾക്ക് നമുക്ക് നന്ദി പറയാം, ദൈവത്തെ ആരാധിക്കാം, മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.